ഇന്നത്തെ സെഷനിൽ നമ്മൾ പല നി- സ- സന്ദർഭങ്ങളിലും ഡിസ്കസ് ചെയ്തിട്ടുള്ളൊരു ടോപ്പിക്കാണ്. അത് ഈ നിമിഷത്തിൽ ജീവിക്കുന്നതിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ചുള്ളതാണ്. ഈ നിമിഷത്തിൽ ജീവിക്കുമ്പോൾ, ഈ നിമിഷത്തിൽ നമ്മൾ നമ്മുടെ ശ്രദ്ധ കൊണ്ടുവരുമ്പോൾ അത് കൊണ്ട് നമുക്ക് ലഭിക്കുന്ന ഗുണങ്ങളും അതെങ്ങനെ പ്രാക്ടീസ് ചെയ്യാം എന്ന ചില കാര്യങ്ങൾ നമുക്ക് ഇന്ന് ഡിസ്കസ് ചെയ്യാം. അപ്പോൾ നമുക്കറിയാം, ഓരോ ദിവസവും നമ്മുടെ മനസ്സ് ഓരോ നിമിഷവും കഴിഞ്ഞ കാലങ്ങളെക്കുറിച്ചുള്ള കാര്യങ്ങൾ, വരാനിരിക്കുന്ന കാര്യങ്ങളെക്കുറിച്ചുള്ള ഉത്കണ്ഠകൾ, ഇവയൊക്കെ മനസ്സിൽ കൊണ്ടു നടക്കുകയാണ് പതിവ് കൂടുതൽ സമയം. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മുടെ ശ്രദ്ധ പരിപൂർണമായിട്ടും കഴിഞ്ഞ കാലത്തിലോ അല്ലെങ്കിൽ വരാനിരിക്കുന്ന കാര്യത്തിലോ ആയിരിക്കും മിക്കവാറും സമയവും. നമ്മളത് വർഷങ്ങളായിട്ട് പ്രാക്ടീസ് ചെയ്ത് ഇരിക്കുന്നത് കൊണ്ട് ഈ നിമിഷത്തിൽ നമുക്ക് ജീവിക്കുവാൻ സാധ്യത വളരെ കുറവാണ്. എന്നാൽ നമ്മൾ വ- കുട്ടികളായിരുന്ന സമയത്ത് നമ്മളെപ്പോഴും പ്രസൻറ്റ് മൊമെൻറ്റിലാണ്, ഈ നിമിഷത്തിലാണ്. അതുകൊണ്ട് തന്നെ കുട്ടികളെ ശ്രദ്ധിച്ചറിയാം, അവർക്ക് ഏത് സമയം ഭയങ്കര എനർജി ആയിരിക്കും. എന്നാൽ നമ്മുടെ എനർജി മുഴുവൻ പോകുന്നത് കഴിഞ്ഞ കാലത്തെക്കുറിച്ച് ആലോചിച്ച്, വരാനിരിക്കുന്ന കാലത്തെക്കുറിച്ച് ആലോചിച്ച്, അതിലാണ് കൂടുതലും നമ്മുടെ എനർജിയും ശ്രദ്ധയും പോയിക്കൊണ്ടേയിരിക്കുന്നത്. അങ്ങനെയെങ്കിൽ ഈ നിമിഷത്തിൽ ജീവിക്കുവാൻ വേണ്ടി നമ്മൾ പരിശീലനം അല്ലെങ്കിൽ പ്രാക്ടീസ് ചെയ്യുകയാണെങ്കിൽ ജീവിതത്തിൻ്റെ ഓരോ നിമിഷവും നമുക്ക് വളരെയധികം ആസ്വാദ്യകരമായി മാറും. നമുക്ക് ഈ പ്രപഞ്ചശക്തി ജീവിതം അല്ലെങ്കിൽ ജീവിതത്തിലെ അനുഭവങ്ങൾ തന്നിരിക്കുന്നത് ഓരോ അനുഭവവും പരിപൂർണമായും അനുഭവിച്ച് മുന്നേറാൻ വേണ്ടിയിട്ടാണ്. നല്ല കാര്യങ്ങളായാലും മോശം കാര്യങ്ങളായാലും പരിപൂർണമായും നമ്മൾ ഈ നിമിഷത്തിൽ നിൽക്കുമ്പോൾ ജീവിതത്തിന് വല്ലാത്തൊരു അനുഭവം, അനുഭൂതിയും ഒക്കെ അനുഭവപ്പെടും ഓരോ നിമിഷവും. ഇപ്പോൾ ഞാൻ നിങ്ങളോട് സംസാരിക്കുന്ന സമയത്ത് നിങ്ങളുടെ ശ്രദ്ധ മറ്റൊന്നും ചിന്തിക്കാതെ എൻ്റെ ശബ്ദത്തിലാണെങ്കിൽ നിങ്ങൾക്ക് ഞാൻ പറയുന്ന കാര്യങ്ങൾ പരിപൂർണമായി ഉൾക്കൊള്ളുവാൻ സാധിക്കും, കേൾക്കുവാൻ സാധിക്കും. അതോടൊപ്പം തന്നെ നിങ്ങളുടെ മനസ്സിനെ നല്ലൊരു ബാലൻസിൽ നിലനിർത്താൻ സാധിക്കും. നിങ്ങൾ ഭക്ഷണം കഴിക്കുന്ന സമയത്ത് പരിപൂർണ ശ്രദ്ധ അതിൽ തന്നെയാണെങ്കിൽ നിങ്ങൾക്കത് അതിൻ്റെ ടേസ്റ്റ് പരിപൂർണമായും അനുഭവിക്കുവാൻ സാധിക്കും. നിങ്ങളൊരു സംഗീതം കേൾക്കുകയാണ്, ഒരു പാട്ട് കേൾക്കുകയാണെങ്കിൽ ശ്രദ്ധ അവിടെയാണെങ്കിൽ ആ സംഗീതം പരിപൂർണമായി നിങ്ങൾക്ക് ആസ്വദിക്കുവാൻ സാധിക്കും. അപ്പോൾ നമ്മൾ ഏത് നിമിഷത്തിലൂടെയാണോ കടന്നു പോകുന്നത് അതിൽ പരിപൂർണമായും ശ്രദ്ധിക്കാൻ വേണ്ടി നമ്മൾ നമ്മളെ തന്നെ ഒന്ന് ഓർമ്മപ്പെടുത്തുക, ഒന്ന് ട്രെയിൻ ചെയ്യുക. ഇങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ മനസ്സിൻ്റെ മേൽ നല്ല നിയന്ത്രണം ലഭിക്കും. സ്ട്രെസ്സ്, ടെൻഷൻ ഇതൊക്കെ വളരെ കുറയും. ഓവർ തിങ്കിങ് കുറയും. ഉത്കണ്ഠ, ഡിപ്രഷൻ, ആങ്സൈറ്റി ഇതൊക്കെ നമ്മുടെ മനസ്സിൽ നിന്നും പോകുന്നതായിരിക്കും, അല്ലെങ്കിൽ അതിൻ്റെ അളവ് വളരെയധികം കുറയുന്നതായിരിക്കും. നമ്മുടെ ശ്രദ്ധ വർദ്ധിക്കും, ഓർമ്മശക്തി കൂടും, മനസ്സിൻ്റെയും ശരീരത്തിൻ്റെയും ആരോഗ്യം വർദ്ധിക്കും. നല്ല സന്തോഷം എപ്പോഴും നിലനിർത്താൻ നമുക്ക് സാധിക്കും. മനസ്സിന് സമാധാനവും ശാന്തിയും അനുഭവപ്പെടും. ഇങ്ങനെ നൂറായിരം ഗുണങ്ങളുണ്ട് നമ്മൾ ഈ നിമിഷത്തിൽ നിലനിൽക്കുമ്പോൾ നമുക്ക് ലഭിക്കുന്നത്. അപ്പോൾ എന്നാൽ ഇത് അത്ര എളുപ്പമുള്ള കാര്യമാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എളുപ്പമല്ല. പ്രാക്ടീസിലൂടെ, ട്രെയിനിങ്ങിലൂടെ, ഓരോ ദിവസവും നമ്മളെ തന്നെ പ്രാക്ടീസ് ചെയ്യിപ്പിക്കുന്നതിലൂടെ നമുക്ക് ആ ഒരു അവസ്ഥയിലേക്ക് എത്താൻ സാധിക്കും എന്നുള്ളതാണ്. അപ്പോൾ ഇതിന് നമ്മൾ ചെയ്യേണ്ട കാര്യം, എന്ത് പ്രവൃത്തി ചെയ്യുമ്പോഴും മനസ്സ് പല ഭാഗങ്ങളിലേക്കും പോകും. അത് സ്വാഭാവികമാണ്. അതിന് നമ്മൾ നമ്മളെ കുറ്റപ്പെടുത്തേണ്ട ആവശ്യമില്ല. മറിച്ച് നമുക്ക് ചെയ്യാൻ സാധിക്കുന്നത് ബോധപൂർവം തിരിച്ച് വീണ്ടും ഈ നിമിഷത്തിലേക്ക് കൊണ്ടുവരിക. പിന്നെയും പല കാര്യങ്ങളെക്കുറിച്ച് നമ്മുടെ മനസ്സാലോചിക്കും, വീണ്ടും ഇങ്ങോട്ട് തന്നെ കൊണ്ടുവരിക, പിന്നെ വീണ്ടും സംഭവിക്കും. ഇങ്ങനെ നമ്മളിതിങ്ങനെ റിപ്പീറ്റഡായിട്ട് രണ്ട് മൂന്ന് ദിവസങ്ങളൊക്കെ ചെയ്യുന്ന സമയത്ത് നമുക്ക് കുറച്ചും കൂടെ സൗകര്യപ്രദമായിരിക്കും. കുറച്ചും കൂടെ നമുക്ക് നമ്മുടെ മനസ്സിനെ ഈ നിമിഷത്തിൽ നിലനിർത്താൻ സാധിക്കും. അങ്ങനെ നിങ്ങൾ കുറച്ച് ദിവസങ്ങൾ കഴിയുമ്പോൾ ഇങ്ങനെ നിലനിർത്തി മുന്നോട്ട് പോകുമ്പോൾ നിങ്ങൾക്ക് എന്തെന്നില്ലാത്ത ശാന്തിയും സമാധാനവും അനുഭവപ്പെടും. അപ്പോൾ നമ്മൾ നമ്മളെ ബോധപൂർവം ഈ നിമിഷത്തിൽ നിലനിർത്തുക. ഇപ്പോൾ ഞാൻ സംസാരിക്കുന്ന സമയത്ത് ഈ ശബ്ദത്തിലേക്ക് തന്നെ നിങ്ങളൊന്ന് ശ്രദ്ധിച്ചു നോക്കൂ. ഈ ശബ്ദത്തിൻ്റെ ഇടയിൽ വരുന്ന നിശബ്ദതയിലേക്ക് ഒന്ന് അറ്റൻഷൻ കൊണ്ടുവന്ന് നോക്കൂ. വല്ലാത്തൊരു ശാന്തി നിങ്ങൾക്ക് അനുഭവപ്പെടും. ഇത് നമ്മൾ ഇങ്ങനെ എക്സ്പാൻഡ് ചെയ്ത് കൊണ്ടുവരുന്ന സമയത്ത്, പ്രാക്ടീസിലൂടെ തുടർച്ചയായിട്ട് നമ്മൾ ഇങ്ങനെ കൊണ്ടുവരുന്ന സമയത്ത് ജീവിതം വേറെ ലെവലിലായിരിക്കും. അപ്പോൾ നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങൾ ഇന്നത്തെ ഒരു ദിവസം നിങ്ങൾക്ക് എടുക്കാം. ഈ ദിവസത്തിൽ നിങ്ങൾക്ക് നിങ്ങളുടെ അഞ്ച് ഇന്ദ്രിയങ്ങളെയും പല തവണയായി ബോധപൂർവം ആക്ടിവേറ്റ് ചെയ്യാം. അതെങ്ങനെയാണെന്നുള്ളത് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. വളരെ സിമ്പിളാണ്. നമ്മുടെ ഇന്ദ്രിയങ്ങൾ ആക്റ്റീവ് ആവുന്ന സമയത്ത് മനസ്സിൻ്റെ പ്രവർത്തനം കുറയുകയും അല്ലെങ്കിൽ ഇല്ലാതാവുകയും നമുക്ക് ഈ നിമിഷത്തിൽ നിലനിൽക്കാൻ സാധിക്കുകയും ചെയ്യും.
അപ്പോൾ ഇപ്പം നിങ്ങൾ എന്നെ കേൾക്കുന്നു. ഇത് നിങ്ങളുടെ ചെവി എന്ന ഇന്ദ്രിയത്തെ, ആ ഇന്ദ്രിയത്തിലൂടെയാണ് നിങ്ങൾ ഇത് കേൾക്കുന്നത്. ബോധപൂർവം ആ ഇന്ദ്രിയത്തെ നിങ്ങളൊന്ന് ആക്ടിവേറ്റ് ചെയ്യുക. അതായത് ഇപ്പോൾ ഞാൻ ഈ കേൾക്കുന്ന കാര്യത്തിൽ മാത്രം ശ്രദ്ധിക്കും, കേൾക്കും എന്ന് നിങ്ങൾ ഉള്ളിലൊരു ഒരു കമൻറ്റ് നിങ്ങൾക്ക് തന്നെ കൊടുക്കുക. അപ്പോൾ നിങ്ങളുടെ ചെവി അവിടെ ആക്റ്റീവായി. നിങ്ങൾ കേൾക്കുന്ന ശബ്ദം, ഇപ്പോൾ നിങ്ങൾ യാത്ര ചെയ്യുന്ന സമയത്ത്, ബസ്സിലാണെങ്കിൽ അല്ലെങ്കിൽ യാത്ര ചെയ്യുന്ന സമയത്തൊക്കെ, ഇപ്പോൾ എൻ്റെ ശ്രദ്ധ ശബ്ദത്തിലേക്കായിരിക്കും എന്ന് തീരുമാനിച്ച് കേൾക്കുന്ന ആ ശബ്ദത്തിലേക്ക് മാത്രം നിങ്ങളുടെ ശ്രദ്ധ ഒന്ന് കൊണ്ടുകൊടു കൊണ്ടുവന്നാൽ നിങ്ങളവിടെ പ്രസൻറ്റ് മൊമെൻറ്റിലാണ്. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ ശ്രദ്ധ ആ കേൾക്കുന്ന ശബ്ദത്തിലേക്ക് മാത്രം. പല ശബ്ദങ്ങളും നിങ്ങൾ കേൾക്കാത്ത, നിങ്ങൾ ശ്രദ്ധിക്കാതെ ഇരുന്ന പല ശബ്ദങ്ങളും നിങ്ങൾ കേട്ടുകൊണ്ടേയിരിക്കും. നിങ്ങളുടെ ശ്രദ്ധ അതിലേക്ക് പോവും. ആ സമയത്ത് നിങ്ങൾ പ്രസൻറ്റ് മൊമെൻറ്റിലായിരിക്കും. ഇനി യാത്ര പോകുന്ന സമയത്ത് തന്നെ വീണ്ടും നമുക്ക് നമ്മളെന്നും യാത്ര ചെയ്യുന്ന വഴികളാണ്, നമ്മൾ പ്രത്യേകിച്ചൊന്നും കാണുന്ന കാഴ്ചകൾ തന്നെയാണ്. എന്നാൽ ഇന്ന് നിങ്ങളൊന്ന് തീരുമാനിച്ച് നോക്കൂ, ഇന്ന് ഞാൻ എൻ്റെ കണ്ണ് ഇന്ദ്രിയം ഒന്ന് ആക്ടിവേറ്റ് ചെയ്യും. അപ്പോൾ ഞാൻ പലതും പല കാണാത്ത കാഴ്ചകളും നിങ്ങൾ കാണും. നിങ്ങളത് ബോധപൂർവം നിങ്ങളുടെ കണ്ണുകൾ ആക്ടിവേറ്റ് ചെയ്ത് നോക്കാൻ തുടങ്ങുമ്പോൾ പല കാഴ്ചകളും കാണാത്തത് നിങ്ങൾ നിങ്ങൾ കാണും. അപ്പോഴായിരിക്കും നിങ്ങൾ അത്ഭുതപ്പെടുക, ഓ ഇവിടെ ഇങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു, ആ ഇത്തരം സംഭവങ്ങളൊക്കെ ഈ ഭാഗത്തുണ്ടായിരുന്നു എന്ന തിരിച്ചറിവ് നിങ്ങൾക്ക് വരിക. അപ്പോൾ നിങ്ങളുടെ കണ്ണെന്ന ഇന്ദ്രിയത്തെ നിങ്ങളവിടെ ആക്റ്റീവായിട്ട് ഉപയോഗപ്പെടുത്തുകയാണ്. അങ്ങനെ ചെയ്യുമ്പോൾ നിങ്ങൾ പ്രസൻറ്റ് മൊമെൻറ്റിൽ നിലനിൽക്കുന്നു. അതുപോലെ ഭക്ഷണം കഴിക്കുന്ന സമയത്ത് പലപ്പോഴും നമ്മൾ വളരെ വേഗത്തിൽ ഭക്ഷണം കഴിക്കുന്നു, വിഴുങ്ങുന്നു, പോകുന്നു. ഇങ്ങനെയാണ് സ്വാഭാവികമായിട്ടും നമ്മൾ ചെയ്യാറുള്ളത്. കാരണം ഒന്നിനും സമയമില്ല. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഇന്ന് നിങ്ങൾ ഭക്ഷണം കഴിക്കുന്ന സമയത്ത് ഒരല്പസമയമെടുത്ത്, കൂടുതൽ സമയം വേണമെന്നല്ല, ഒരല്പം സ്വാഭാവികമായിട്ട് നമ്മൾ ചെയ്യുന്നതിൽ നിന്നും ഒരല്പം സമയം കൂട്ടിയെടുത്ത് ഭക്ഷണമൊക്കെ ചവച്ചരച്ച് അതിൻ്റെ ടേസ്റ്റൊക്കെ ഒന്ന് ആസ്വദിച്ച് അങ്ങനെ മെല്ലെ നിങ്ങൾ കഴിക്കുക. അപ്പോൾ ആ നിങ്ങളുടെ നാവെന്ന ഇന്ദ്രിയം അവിടെ ആക്റ്റീവ് ആവുകയാണ്. നിങ്ങൾ അത് ആസ്വദിക്കുന്നു. അതോടൊപ്പം നിങ്ങളുടെ മനസ്സ് പ്രസൻറ്റ് മൊമെൻറ്റിൽ നിലനിൽക്കുകയാണ്. ഇനി നിങ്ങൾക്ക് നിങ്ങളുടെ സ്കിന്ന് സ്കിന്ന് മറ്റൊരു ഇന്ദ്രിയമാണല്ലോ. ആ സ്കിന്ന് നമുക്ക് ഫ്രീ ആയിട്ടിരിക്കുന്ന സമയത്തൊക്കെ ഒന്ന് ഫീൽ ചെയ്ത് നോക്കാം, എൻ്റെ സ്കിന്നിലിപ്പോൾ എന്ത് സെൻസേഷനാണ്, ശരീരം മൊത്തത്തിൽ എൻ്റെ സ്കിന്ന്, എൻ്റെ സ്കിന്നിന് ത്വക്ക്, അതിന് എന്ത് ഫീലാണുള്ളത്, തണുപ്പാണോ അനുഭവപ്പെടുന്നത്, ചൂടാണോ, അല്ലെങ്കിൽ എന്തെങ്കിലും തരിപ്പോ മറ്റോ അനുഭവപ്പെടുന്നുണ്ടോ, ഒന്ന് വെറുതെ ഒന്ന് ഫീൽ ചെയ്ത് നോക്കുക. ചിന്തകൾക്ക് പ്രാധാന്യം കൊടുക്കുന്നുണ്ട്, ഒന്ന് ഫീൽ ചെയ്ത് നോക്കുക. പിന്നെ മറ്റൊന്ന്, നമ്മുടെ മൂക്ക്, അതായത് നമ്മുടെ ടേസ്റ്റ്, സ്മെല്ലറിയുന്നതിനുള്ള ഇന്ദ്രിയം. അതിന് നമുക്ക് ചെയ്യേണ്ടത്, നമ്മൾ ഈ സ്മെല്ലിനെ സ്മെല്ല് ചെയ്യാൻ പോകണമെന്നില്ല, മറിച്ച് നമ്മുടെ ശ്വാസം മൂക്കിലൂടെ വരുന്നത് ഒന്ന് ജസ്റ്റ് ഒന്ന് ശ്രദ്ധിക്കുക. അതെങ്ങനെ ചൂട് ഉണ്ടോ തണുപ്പുണ്ടോ, അത് ശ്വാസം പുറത്തു പോകുമ്പോൾ എങ്ങനെയാണ് ആ ഫീലിങ്സൊക്കെ, ആ സെൻസേഷനൊക്കെ മൂക്കിലൂടെ പോകുന്ന സമയത്ത് അതിൽ ചെറിയൊരു ശ്രദ്ധ കൊടുക്കുക. ഇത് നിങ്ങളിങ്ങനെ ഇടയ്ക്കൊക്കെ ചെയ്യും. അപ്പോൾ നിങ്ങൾ പ്രത്യേകിച്ച് നല്ല ഫോക്കസ് ആയിട്ടുള്ള ചില പ്രവർത്തികൾ ചെയ്യുന്ന സമയത്ത് ഇങ്ങനെ ചെയ്യണമെന്നൊന്നും പറയുന്നില്ല. മറിച്ച് നിങ്ങൾ യാത്ര ചെയ്യുന്ന സമയത്ത്, ഫ്രീ ആയിട്ടിരിക്കുന്ന സമയത്ത്, ആ നിമിഷത്തിലൊക്കെ നിങ്ങൾക്ക് ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങളുടെ ശ്രദ്ധയെ, നിങ്ങളുടെ അറ്റൻഷനെ ഈ നിമിഷത്തിൽ നിലനിർത്താൻ നിങ്ങൾക്ക് സാധിക്കും. ഈ നിമിഷത്തിൽ നിലനിൽത്താൻ നിർത്താൻ സാധിക്കും. പിന്നെ നിങ്ങൾ സംസാരിക്കുന്ന സമയത്ത് നിങ്ങളുടെ ശബ്ദത്തിലേക്ക് അറ്റൻഷൻ കൊടുക്കുക. നിങ്ങൾ ആരെങ്കിലും കേൾക്കുകയാണെങ്കിൽ ആ വ്യക്തി പറയുന്ന ശബ്ദത്തിലേക്ക് ശ്രദ്ധ കൊടുക്കുക. ഇങ്ങനെ നമ്മൾ അഞ്ച് ഇന്ദ്രിയങ്ങളെയും ഈ നിമിഷത്തിൽ നിലനിർത്താൻ വേണ്ടി, വൺ ബൈ വൺ ആയിട്ട് നിലനിർത്താൻ വേണ്ടി നമ്മൾ ചില എഫേർട്ടുകൾ എടുക്കുമ്പോൾ അത് നമ്മെ ഈ നിമിഷത്തിൽ നിലനിർത്താൻ സഹായിക്കും. ഈ നിമിഷത്തിൽ നമ്മൾ ജീവിക്കുമ്പോൾ, പ്രസൻറ്റ് മൊമെൻറ്റിൽ ജീവിക്കുമ്പോൾ നമുക്കുണ്ടാവുന്ന ഗുണങ്ങളെക്കുറിച്ച് ഞാൻ നേരത്തെ പറഞ്ഞു. ഇത് നിങ്ങൾക്ക് അനുഭവപ്പെടും. പ്രാക്ടീസിലൂടെ നമുക്ക് ഇത് അനുഭവപ്പെടും. നമ്മൾ കുറേ പാസ്റ്റിനെ കുറിച്ചോ ഫ്യൂച്ചറിനെ കുറിച്ചോ ഒരുപാട് ചിന്തിച്ച് കൂട്ടിയത് കൊണ്ട് നമുക്ക് പ്രത്യേകിച്ച് ഗുണമൊന്നുമില്ല. അതിനർത്ഥം നമ്മൾ കാര്യങ്ങളൊന്നും പ്ലാൻ ചെയ്യേണ്ട, നമ്മൾ കൃത്യമായിട്ട് ഗോളുകളൊന്നും സെറ്റ് ചെയ്യേണ്ട, പ്ലാൻ ചെയ്യേണ്ട എന്നല്ല. പക്ഷേ കൂടുതൽ സമയം ഈ നിമിഷത്തിൽ നിലനിൽക്കാൻ നിങ്ങൾ ശ്രമിക്കുമ്പോൾ നിങ്ങൾക്ക് ശരീരത്തിനും മനസ്സിനും വലിയ ശാന്തി, സമാധാനം അനുഭവപ്പെടും. അതുപോലെ നിങ്ങളുടെ സമയം ശരിക്കും നിങ്ങൾക്ക് മാനേജ് ചെയ്യാൻ സാധിക്കും. ഇങ്ങനെ ഒരുപാട് ഗുണങ്ങളുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇന്നത്തെ ദിവസം നിങ്ങളൊരു എഫേർട്ട് എടുത്ത് നോക്കൂ, പ്രസൻറ്റ് മൊമെൻറ്റിൽ ജീവിക്കുന്നതിന് വേണ്ടി, ഈ നിമിഷത്തിൽ നിലനിൽക്കുന്നതിന് വേണ്ടി. ഞാൻ പറഞ്ഞു, ഈ ഇന്ദ്രിയങ്ങളൊക്കെ ഒന്ന് വൺ ബൈ വൺ ആയിട്ട് ഒന്ന് ആക്ടിവേറ്റ് ചെയ്യാം. അതായത് നിങ്ങളുടെ കുറച്ച് സമയം കേൾവിയിലേക്ക് ശ്രദ്ധ കൊണ്ടുവരാം, നമ്മ നമ്മുടെ കണ്ണ് നോട്ടത്തിലേക്ക് ശ്രദ്ധ കൊണ്ടുവരിക, ഇങ്ങനെയൊക്കെ ഒന്ന് ചെയ്ത് നോക്കാം. അപ്പോഴൊക്കെ മൈൻഡ് അവിടെ ആക്ടിവിറ്റി അവിടെ കുറയുകയും നിങ്ങളുടെ ഇന്ദ്രിയം ആക്ടിവേറ്റ് ആവുകയും ഈ നിമിഷത്തിൽ നിലനിൽക്കാൻ സാധിക്കുകയും ചെയ്യും. ഇനി നമുക്ക് ഈ നിമിഷത്തിൽ നിലനിൽക്കുന്നതിന് ഈ നിമിഷത്തിൽ നിലനിൽക്കുന്നതിന് വിഘാതമായിരിക്കുന്ന ഒരു സംഭവം ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യാം. അത് മറ്റൊന്നുമല്ല, നമ്മുടെ ക്ഷമയില്ലായ്മയാണ്.
ക്ഷമയില്ലായ്മ, അതായത് ഇംഗ്ലീഷിൽ നമുക്ക് ഇംപേഷ്യൻസ് എന്ന് പറയാം. നമുക്കൊന്നിനും സമയമില്ല, പെട്ടെന്ന് പെട്ടെന്ന് കാര്യങ്ങൾ റെഡിയാവണം, പെട്ടെന്ന് അത് ചെയ്യണം, ഇത് ചെയ്യണം, അങ്ങനെയുള്ള ആ ഒരു ചിന്ത, അതായത് നമുക്ക് ഇംപേഷ്യൻസ് എന്ന് പറയാം. ഇപ്പോൾ നിങ്ങൾ ഈ ക്ലാസ് കേട്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് പരിപൂർണമായും ഇവിടെ ശ്രദ്ധിക്കാൻ കഴിയുമെന്നുള്ളത് തീർച്ചയായിട്ടും നിങ്ങളിൽ ക്ഷമ ഉണ്ട് എന്നുള്ളത് കാണിക്കുന്നു. എന്നാൽ പല ആക്ടിവിറ്റീസും ചെയ്യുന്ന സമയത്ത്, ഭക്ഷണം കഴിക്കുന്ന സമയത്ത്, ഏയ് ഇല്ല സമയമില്ല, ഒന്നിനും സമയമില്ല, പെട്ടെന്ന് പെട്ടെന്ന് നമ്മൾ ഭക്ഷണം കഴിക്കുന്നു, മൊബൈലിൽ നോക്കുന്നു, മെസ്സേജ് വന്നിട്ടുണ്ടാവും, ഇങ്ങനെ നമ്മുടെ മനസ്സെപ്പോഴും ഇങ്ങനെ ഈ ബിസി ആയിരിക്കുന്ന ഒരവസ്ഥ, അത് നമ്മൾ ബോധപൂർവം കുറച്ച് കൊണ്ടുവരാൻ ഒന്ന് ശ്രമം നടത്തുക. അതായത് ഇപ്പോൾ നിങ്ങൾ കുളിക്കുകയാണെങ്കിൽ പെട്ടെന്ന് കുളിക്കാതെ ഒന്ന് അത് റിലാക്സായി ഒന്ന് അവിടെ ശ്രദ്ധിച്ച് മേലൊക്കെ വെള്ളം വരുന്നതൊക്കെ ഒന്ന് ഫീൽ ചെയ്ത് കുളിക്കുക. ഭക്ഷണം കഴിക്കുമ്പോൾ അങ്ങനെ ചെയ്യുക. അങ്ങനെ ചില ചില പ്രവർത്തികളൊക്കെ ഒരല്പം ക്ഷമയോടുകൂടെ ധൃതി വയ്ക്കാതെ ഒന്ന് റിലാക്സായി ചെയ്യാൻ നോക്കുക. അങ്ങനെ നമ്മൾ ചെയ്യാൻ നോക്കുന്ന സമയത്ത് നമ്മളുടെ ശാരീരികമായിട്ടുള്ള പ്രവർത്തനങ്ങൾ, ഇപ്പോൾ ഹൃദയത്തിൻ്റെ സ്പന്ദനം അതൊക്കെ ഒന്ന് നോർമലാവുന്നതിന്, അതുപോലെ നമ്മുടെ ശ്വാസഗതി വളരെ വേഗത്തിലാണെങ്കിൽ അതൊക്കെ ഒന്ന് വളരെ കൂളായി നോർമലാവുന്നതിന്, അതിനൊക്കെ നമ്മെ സഹായിക്കും. അങ്ങനെയൊക്കെ ചെയ്യുന്ന സമയത്ത് നമ്മുടെ ബ്രെയിൻ അതിൻ്റെ ഒപ്റ്റിമം പെർഫോമൻസിൽ, അതിൻ്റെ പീക്ക് പെർഫോമൻസിലായിരിക്കും. എന്നാൽ ധൃതി വെച്ച് പല കാര്യങ്ങളും നമ്മൾ വറീഡായി, നമ്മുടെ ചിന്തകളും ഭയങ്കര വേഗത്തിലാണ്, നമ്മൾക്ക് ഭാവിയെക്കുറിച്ച് ഇനി എന്ത് ചെയ്യാനുള്ള, ഇന്നത്തെ കാര്യങ്ങൾ അത് ഇത്, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ നമ്മൾ ചിന്തിക്കാനും പ്രവർത്തിക്കാനും തുടങ്ങുമ്പോൾ നമ്മുടെ ശരീരവും അതിനനുസരിച്ച് പ്രവർത്തിക്കും, നമ്മുടെ ബ്രെയിനും അതിനനുസരിച്ച് പ്രവർത്തിക്കും. അങ്ങനെ നമുക്ക് സ്വസ്ഥതയും സമാധാനവും നഷ്ടപ്പെടും. അങ്ങനെ സ്വസ്ഥതയും സമാധാനവും നഷ്ടപ്പെടുമ്പോൾ ബ്രെയിന് ശരിയായ രീതിയിൽ ഫങ്ഷൻ ചെയ്യാൻ സാധിക്കില്ല. അപ്പോൾ നമുക്ക് ശരിയായിട്ടുള്ള തീരുമാനങ്ങൾ എടുക്കാൻ സാധിക്കില്ല. നമ്മളൊരു ഒഴുക്കിനകത്ത് പോവുകയായിരിക്കും. നമ്മുടെ ടെൻഷൻ, സ്ട്രെസ് ഇതൊക്കെ കൂടിക്കൊണ്ടേയിരിക്കും. അപ്പോൾ പല കാര്യങ്ങളും നമ്മൾ വേഗത്തിൽ ചെയ്യേണ്ടതുണ്ടാവും. പക്ഷേ ചില സമയങ്ങളൊക്കെ ഒന്ന് കൂളായി വളരെ ക്ഷമയോടുകൂടെ കാര്യങ്ങളൊക്കെ ഒന്ന് നിരീക്ഷിച്ച് ഒന്ന് റിലാക്സായി ഇങ്ങനെ ഇടയ്ക്കൊക്കെ ഒന്ന് പ്രാക്ടീസ് ചെയ്ത് നോക്കുക. അപ്പോൾ ഇന്നത്തെ ദിവസം നിങ്ങൾ പ്രസൻറ്റ് മൊമെൻറ്റിൽ, ഈ നിമിഷത്തിൽ സമയം സ്പെൻഡ് ചെയ്തതിന് പ്രാധാന്യം കൊടുക്കുക. ഇതിനായി നിങ്ങൾ പ്രത്യേകിച്ച് സമയം മാറ്റേണ്ടതില്ല. നിങ്ങൾ ചെയ്യുന്ന പ്രവർത്തികളിൽ ബോധപൂർവം ശ്രദ്ധ കൊണ്ടുവരിക. നിങ്ങളുടെ സംസാരത്തിൽ ബോധപൂർവം ശ്രദ്ധ കൊണ്ടുവരിക. മറ്റുള്ളവരെ കേൾക്കുമ്പോൾ ചിന്തകൾ മറ്റുള്ള ഭാഗങ്ങളിലേക്കൊക്കെ പോവുകയാണെങ്കിൽ തിരിച്ചു കൊണ്ടുവന്ന് അതിലേക്ക് കൊണ്ടുവരിക. ഇടയ്ക്ക് നമ്മുടെ ശ്വാസഗതിയൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക.
നമ്മളുടെ ചുറ്റുപാടൊക്കെ ഒന്ന് നിരീക്ഷിക്കുക. നമ്മൾ കാണാത്ത എന്തെങ്കിലുമൊക്കെ കാര്യങ്ങളുണ്ടോ എന്നൊക്കെ ഒന്ന് നോക്കുക. യാത്ര ചെയ്യുന്ന സമയത്തോ വീട്ടിലിരിക്കുന്ന സമയത്തോ ഓഫീസിലായിരിക്കുന്ന സമയത്തോ ഇതൊക്കെ ബോധപൂർവം നമുക്കൊന്ന് ചെയ്ത് ചെയ്യാൻ സാധിക്കും. ഭക്ഷണം കഴിക്കുന്ന സമയത്ത് അല്പം ശ്രദ്ധ കൊടുത്ത് ചെയ്യുക. അപ്പോൾ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ഇന്ന് നിങ്ങളൊന്ന് പ്രാക്ടീസ് ചെയ്യുക. അങ്ങനെ ഇത് എത്രമാത്രം നിങ്ങൾക്ക് ദിവസവും പ്രാക്ടീസ് ചെയ്യാൻ പറ്റുന്നു അങ്ങനെ പ്രാക്ടീസ് ചെയ്ത് ഈ പ്രസൻറ്റ് മൊമെൻറ്റ് എന്നുള്ള ചിന്ത നിങ്ങളുടെ മനസ്സിൽ, അല്ലെങ്കിൽ ആ ഒരു ഉദ്ദേശം നിങ്ങളുടെ മനസ്സിലുണ്ടാവട്ടെ. അങ്ങനെ നമ്മുടെ മനസ്സിൻ്റെ, ബ്രെയിനിൻ്റെ പെർഫോമൻസ് നിങ്ങൾക്ക് പരമാവധി കൂട്ടിക്കൊണ്ടുവരാൻ സാധിക്കും. അനാവശ്യ ചിന്തകൾ ഒഴിവാക്കാൻ സാധിക്കും. സ്ട്രെസ്സ്, ടെൻഷൻ ഇതൊക്കെ മനസ്സിൽ നിന്ന് ഒഴിവാക്കുവാൻ സാധിക്കും. അങ്ങനെയുള്ള ഒരവസ്ഥ എത്തുമ്പോൾ നിങ്ങൾക്ക് വലിയ ലക്ഷ്യങ്ങളൊക്കെ വെച്ച് അതിനുവേണ്ടി ഫോക്കസോടുകൂടെ വർക്ക് ചെയ്യാൻ സാധിക്കും. നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം നമ്മുടെ ഫോക്കസ്. ആ ഫോക്കസ് ശരിയാണെങ്കിൽ വലിയ അച്ചീവ്മെൻറ്റുകൾ നേടുവാൻ നമുക്ക് സാധിക്കും. ഫോക്കസ് ശരിയല്ല, നമ്മുടെ മനസ്സെപ്പോഴും ഡിസ്ട്രാക്റ്റഡാണ്, പല കാര്യങ്ങൾ സ്പ്ലിറ്റായിട്ട് കിടക്കുകയാണെങ്കിൽ നമ്മുടെ എനർജി സ്പ്ലിറ്റായിക്കൊണ്ടേയിരിക്കും, നമുക്ക് കാര്യമായിട്ടുള്ള പുരോഗതി നേടുവാൻ സാധിക്കില്ല. അപ്പോൾ അതുകൊണ്ട് അത്തരത്തിലുള്ള കാര്യങ്ങൾ നേടുവാനൊക്കെ അതിൻ്റെ ഏറ്റവും അടിസ്ഥാനം നമ്മുടെ മനസ്സിനെ ഈ നിമിഷത്തിൽ നിലനിർത്താൻ ശ്രമിക്കുക, അതുപോലെ ഫോക്കസ് വർദ്ധിപ്പിക്കുക എന്നുള്ളതാണ്. അപ്പോൾ അതിനുള്ള പ്രാക്ടീസ് വളരെ റിലാക്സ് ആയിട്ട് നിങ്ങൾ ചെയ്യുക. അപ്പോൾ ഇതാണ് ഇന്നത്തെ സെഷൻ. ഇനി എന്തെങ്കിലും ക്വസ്റ്റ്യൻസോ മറ്റോ ഉണ്ടോ? ഓക്കെ, എന്നാൽ നമുക്ക് നാളെ തുടരാം. നാളെ വീണ്ടും നമുക്ക് ഏഴ് മണിക്ക് രാവിലെ മീറ്റ് ചെയ്യാം. ഓക്കെ,
സാറേ ഗുഡ് മോർണിംഗ് സാറേ.
ഗുഡ് മോർണിംഗ്, ഗുഡ് മോർണിംഗ്, പറഞ്ഞോളൂ.
സാറേ എൻ്റെ പേര് സുകുമാരൻ, ഞാൻ കുറ്റിപ്പുറം എന്ന സ്ഥലത്താണ് കേട്ടോ.
ആ, ഓക്കെ ഓക്കെ, ആ പറഞ്ഞു.
ഈ ഒന്നും സാറിന്റെ മഴ ഇവിടെ നല്ല മഴയാണ്, അപ്പോൾ ശരിക്കും നെറ്റും കിട്ടുന്നില്ല, അപ്പോൾ ക്ലിയർ ആയിട്ട് കേൾക്കൊന്നും പറ്റുന്നില്ല.
ആ,
പക്ഷെ എന്തായാലും കേട്ടത് സാറിന്റെ ക്ലാസ് എനിക്ക് വളരെ യൂസ്ഫുൾ ആയിട്ട് സ്വീ- തോന്നുന്നുണ്ട്.
ഓ അത് ശരി. ആ,
അത് നമ്മുടെ ലൈഫിന് വളരെ വേണ്ടപ്പെട്ട ക്ലാസ്സുകളാണ് സാറിന്.
thank you,
അത് ഇതുവരെ കേട്ടൊക്കെ പറ്റാത്ത കുറച്ച് കാര്യങ്ങളാണ് സാറിൻ്റെ നിന്ന് കേൾക്കുന്നത്.
thank you.
നല്ല യൂസ്ഫുൾ ആയിട്ട് സാറേ. അപ്പൊ സാറൊരു കാര്യം പറഞ്ഞല്ലോ, സാറ് നടക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് എങ്ങനെയാന്നുള്ളത്, അതെങ്ങനെയാന്നുള്ളത് ഒന്ന് ഒന്ന് വ്യക്തമാക്കി തരുന്നത് നന്നായിരുന്നു സാറേ.
അതെ, ആ, ഓക്കെ ഓക്കെ ഓക്കെ, ശരി. ഇപ്പോൾ നമ്മൾ നടന്നു പോകുന്ന സമയത്ത് അല്ലെങ്കിൽ ബസ്സിലോ നടന്നു പോവുകയോ അങ്ങനെ യാത്ര പോകുന്ന സമയത്തൊക്കെ നമ്മൾ ബോധപൂർവം ഒന്ന് ശ്രദ്ധ, നമ്മുടെ കണ്ണൊക്കെ ഒന്ന് പുറത്ത് ഏഹ്, ഒന്ന് നമ്മുടെ ചുറ്റുപാടൊക്കെ ഒന്ന് നോക്കുക. അപ്പോൾ നമ്മൾ പല കാര്യങ്ങളും കാണാത്ത, ചിലപ്പോൾ ഒരു മരമായിരിക്കാം നമ്മളവിടെ നിൽക്കുന്നത് കണ്ടിട്ടുണ്ടാവില്ല. ബോധപൂർവ്വം ആ ശ്രദ്ധ കൊടുക്കുമ്പോൾ നമുക്കറിയാൻ സാധിക്കും. അല്ലെങ്കിൽ ഒരു ഒരു കെട്ടിടം ചിലപ്പോൾ നമ്മളിങ്ങനെ സാധാരണഗതിയിൽ ആ എന്നും പോകുന്ന വഴിയാണ്, എന്നും കാണുന്നതാണ് എന്ന ചിന്തയിൽ പോകുമ്പോൾ നമ്മൾ ശ്രദ്ധ അതിലേക്ക് പെട്ടിട്ടുണ്ടാവില്ല. അപ്പോൾ ഒരു ബോധപൂർവ്വം അതിലേക്കൊന്ന് നോക്കുക. നമ്മ അങ്ങനെ ആ ബിൽഡിങ്സിൽ എന്തൊക്കെയുണ്ട്, അതിൻ്റെ കളർ എന്താണ് എന്നൊക്കെ നോക്കുമ്പോൾ നമ്മുടെ ഏഹ്, കണ്ണിനെ നമ്മൾ ആക്ടിവേറ്റ് ചെയ്യുകയാണ്, നമ്മുടെ പ്രസൻറ്റ് മൊമെൻറ്റിനെ അവിടേക്ക് കൊണ്ടുവരികയാണ്. അതുപോലെ ചില ആ അങ്ങനെയുള്ള ബോധപൂർവ്വം നമ്മൾ ചെറിയ ചെറിയ രീതിയിൽ നമ്മൾ ശ്രദ്ധിക്കുക എന്ന് മാത്രം.
Okay okay
അത്രയേ ഉള്ളൂ കേട്ടോ.
okay sir, okay okay.
ആ.